ആ തണൽ മരത്തിന്റെ ചുവട്ടിൽ വീണ്ടും അവർ ഒത്തുകൂടി. ചൂരൽ കഷായത്തിന്റെ കയ്പ് നാളുകൾക്കിപ്പുറം മധുരമായി. അന്നത്തെ കൊച്ചുപിണക്കങ്ങൾ ഇന്ന് വലിയ പൊട്ടിച്ചിരികളായി. 93 കാലഘട്ടം നാളുകൾക്കിപ്പുറം അവർ പുനരാവിഷ്കരിക്കുന്നു.
Left, in, out, left, left, right.
കഴിഞ്ഞ ഒരു വർഷമായി പൊന്നൂരിനെ സെന്റ് റീത്താസ് ഹൈസ്കൂളിലെ ബോയ്സ് ബാച്ച് എല്ലാ ഞായറാഴ്ചകളിലും കൊച്ചിയിലെ JLN സ്റ്റേഡിയത്തിൽ ഒത്തുകൂടും. ഒന്നിച്ചു പഠിച്ചവർ മാത്രമല്ല, അവരുടെ കുടുംബവും ഒപ്പമുണ്ട്. വർഷത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ഒത്തുകൂടി പിരിയുകയല്ല, മറിച്ച് ആഴ്ചയിൽ ഒഴിവുകിട്ടുന്ന ദിവസം ഫലപ്രദമായി നല്ല കാര്യങ്ങൾക്കായി ഒത്തുചേരണമെന്നതാണ് ഇവരുടെ അജണ്ട.
ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം ഒന്നേരുകയാണ്. ഞങ്ങളുടെ മക്കൾ, ഭാര്യമാർ, അമ്മമാർ എല്ലാവരും വരും ഞായറാഴ്ച. ഞായറാഴ്ചകളിൽ ഞങ്ങളൊരു 5 മണിക്ക് ഇവിടെ കൂടിക്കഴിഞ്ഞാൽ ഞങ്ങളൊരു 9 മണി വരെ ഇവിടെ ഞങ്ങളുണ്ടാവും. അപ്പോൾ പലതരം ഗെയിമുകളുണ്ടാവും, പല പല കാര്യങ്ങളുണ്ടാവും. എല്ലാത്തിലും ഒന്നു ചേരാനും സംസാരിച്ചിരിക്കാനും നല്ലൊരു സായാഹ്നം നമുക്ക് ഞായറാഴ്ച ഇവിടെ കിട്ടുന്നുണ്ട്.
ചെറിയ കളികൾ, പാട്ടുകൾ, കലാവതരണം, ആഘോഷങ്ങൾ തുടങ്ങി വിനോദങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നതല്ല ഈ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ, അതുക്കും മേലെ.
സുഹൃത്തുക്കൾക്ക് നമുക്ക് പരമാവധി നമ്മളെ കൊണ്ടാൽ പറ്റാവുന്ന വിധത്തിൽ നമുക്ക് സഹായിക്കുക. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാലോ മറ്റുള്ള എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം.
ഒന്നിച്ചു പഠിച്ചവരെക്കാൾ ഒത്തുകൂടാൻ താൽപര്യം അവരുടെ കുടുംബങ്ങൾക്കാണ്.
സാധാരണ ഇപ്പോൾ നമ്മളൊരു കൂട്ടിലേക്ക് ഹസ്ബൻഡ് പോകണമെന്ന് പറയുമ്പോൾ നമുക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് വെള്ളം അടി, പിന്നെ കുറേ ടൈം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യൽ, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ അതൊന്നുമില്ല. അപ്പം നമുക്ക് സേഫായിട്ട് വിടാൻ പറ്റിയൊരു സ്ഥലമാണ്.
ഫാമിലിയിലുള്ളൊരു ബൗണ്ട് അത് വളരെ കൂടുതലായിട്ട് ഞങ്ങൾക്ക് ഈ ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ആദ്യം 93-ലെ കുറുമ്പൻ കൂട്ടുകാർ ഒന്നിച്ചു, പിന്നീട് അവരുടെ ഭാര്യമാരൊന്നിച്ചു, പിന്നീട് അതവരുടെ മക്കൾ ഏറ്റെടുത്തു. മൊബൈൽ ഫോണുകളിൽ അടിമപ്പെട്ടു പോകാതെ കുട്ടികളുടെ സാമൂഹിക വളർച്ചയും ഈ കൂട്ടായ്മ ലക്ഷ്യമിടുന്നുണ്ട്.
ഭയങ്കര ഒരു ക്ലോസ് ഫ്രണ്ട്സ് സർക്കിളായി ഇപ്പോൾ. എന്ന് വെച്ചാൽ ഒരു കംഫർട്ട് സോണാണ് ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാവരും ഭയങ്കര. ഇപ്പം ഞായറാഴ്ച എല്ലാ ഞായറാഴ്ചയും കൂടാൻ ഞങ്ങൾക്ക് ഇവരെക്കാളും ഇൻട്രസ്റ്റ് ഞങ്ങൾക്കാണ് ഇപ്പോൾ.
കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും മറയത്തുളി കണ്ണും കളിയൂഞ്ഞാലാടും നീടനാഴിയായി മതിയാവിൽ ഒരു നാളും ഈ നല്ലൊരു നേരം ഇനിയുള്ളതുപോലെ സുഖമറിയുന്നൊരു കാലം കാറ്റാടിത്തണലും തണലത്തരമതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും.
നല്ല ചിന്തകൾക്ക്, നല്ല പ്രവൃത്തികൾക്ക് വഴിയൊരുക്കി ഈ സ്നേഹത്തണൽ പടർന്നു പന്തലിക്കുകയാണ്.
പലപ്പോഴും ഈ ഓട്ടോഗ്രാഫിലൊക്കെ സ്ഥിരം കാണാറുള്ള ഒരു വാചകമാണ്, പല ദിക്കിൽ നിന്ന് വന്ന് ഒരു ദിക്കിലായി പല ദിക്കിലേക്ക് പറന്നു പോകുന്ന കിളികളല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ പല ദിക്കിലേക്ക് പറന്നു പോകാൻ ഈ സ്നേഹത്തണൽ 93 ബാച്ചിലെ കൂട്ടായ്മയ്ക്ക് സാധ്യമല്ല. ശരിക്കും ഇതൊക്കെ തന്നെയല്ലേ ഹാപ്പിനെസ്. ക്യാമറമാൻ ശരത്തം പാട്ടുകാവിനൊപ്പം സ്നേഹമോൾ നൈനാൻ, Mathrubhumi News, കൊച്ചി.